അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അതിനിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യമായി ഗംഗാവാലിയുടെ ആഴങ്ങളിലേക്ക് അർജുനെ തേടി മുങ്ങൽ വിദഗ്ദ്ധർ പരിശോധന നടത്തിയിരിക്കുന്നു. ആ പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. 2 തവണ ഇതിനോടകം ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം പുഴയിൽ ഇറങ്ങി പരിശോധനകൾ നടത്തിക്കഴിഞ്ഞു. ഈ ഒരു മൂന്നംഗ സംഘമാണ് ഈ ഒരു സ്പോട്ട് നമ്പർ 4 ഇപ്പോൾ നിലവിലുള്ളത്. അതായത് അർജുന്റെ ട്രക്ക് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ഐബോർഡ് അടക്കം കൃത്യമായി സിഗ്നലുകൾ നൽകിയ അർജുന്റെ ട്രക്കുള്ള സ്പോട്ട് നമ്പർ 4 നദിയിലെ മൺകൂനയിൽ ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സ്കൂബ ഡൈവേഴ്സ് കൃത്യമായ പരിശോധനകൾ നടത്തുകയാണ്. അർജുനു വേണ്ടി ആദ്യമായി നദിയിലേക്ക് ഡീപ് ഡൈവേഴ്സ് ഇറങ്ങുന്നു എന്നുള്ള ഒരു അപ്ഡേഷനാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു 12 ദിവസമായി തുടരുന്ന ഈ ഒരു തിരച്ചിലിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് പറയേണ്ടി വരും. പക്ഷേ വെല്ലുവിളിയായി മഴ ഇപ്പോഴും ഷിരൂരിൽ നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ സാധിക്കാത്തൊരു കാര്യമാണ് എന്തായാലും ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. ഒരു ഘട്ടം പൂർത്തിയാകുന്നു. ഈ തിരച്ചിലിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം പൂർത്തിയാകുന്നു എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. പുഴയിലെ അടിയൊഴുക്ക് ശക്തമാണെങ്കിലും അതിനെ വകവയ്ക്കാതെയാണ് ഇത്തരത്തിലൊരു രക്ഷാദൗത്യം ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും അതുപോലെ തന്നെ നേവിയുടെ സംഘവും അടക്കം ഈ ഒരു സംയുക്തമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തവണ ഈ ഒരു ഡീപ് ഡൈവർ ഈ ഒരു നദിയിലേക്ക് ഇറങ്ങിയതിന് ശേഷം വീണ്ടും രണ്ടാമത് ഒന്നുകൂടി ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ഘട്ടത്തിൽ കൂടി, അതിസാഹസികമായ ഒരു ഘട്ടത്തിൽ കൂടി അത്തരം വെല്ലുവിളികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു തിരച്ചിൽ നടത്തുകയാണ് ഈ ഒരു സേന, അല്ലെങ്കിൽ ഈ ഒരു രക്ഷാദൗത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ഒരു 20 അംഗ സേന എന്ന് പറയേണ്ടി വരും. തീർച്ചയായും ഒരു ദൗത്യത്തിന്റെ അതിനിർണായകമായ ഘട്ടങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ചെളിയിൽ പുതഞ്ഞ രീതിയിൽ തന്നെ ചരിഞ്ഞ നിലയിലാണ് ട്രക്ക്, അർജുന ട്രക്ക് എന്നുള്ള കാര്യം വീണ്ടും സ്ഥിരീകരിക്കുന്നുണ്ട്. നാവികസേനയും മറ്റ് സ്കൂബ ഡൈവേഴ്സും ഈ ഒരു നദിയിലെ സ്പോട്ട് നമ്പർ 4 അർജുന ട്രക്ക് ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഭാഗത്തെ മൺകൂനയിൽ സ്ഥിതി ഉറപ്പിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഗംഗാവാലി തീരത്തിൽ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇപ്പോൾ സജ്ജമാണ്. നിരവധി ക്രെയിനുകൾ അവിടെ ഉണ്ട്. ഒരുപക്ഷെ ആ രീതിയിൽ ട്രക്ക് അവിടെ നിന്ന് ട്രക്കിന്റെ ഭാഗങ്ങളോ ട്രക്കോ കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ ഉരുക്ക് വടങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പുള്ള് ചെയ്ത് കരയിലേക്ക് കൊണ്ടുവരാൻ രീതിയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും തീരത്ത്, ഗംഗാവാലി നദിയുടെ തീരത്ത് സജ്ജമാണ്. കാർവാർ MLA അടക്കം കൃത്യമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഒരു രീതിയിലുള്ള കുറവും സജ്ജീകരണങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന കൃത്യമായ ശാഠ്യം ഇക്കാര്യത്തിലുണ്ട് എന്ന് കൂടി പറയേണ്ടി വരും. എന്തായാലും പ്രദേശത്ത് ശക്തമായ മഴയും കാറ്റും നിലനിൽക്കുകയാണ്. മാത്രമല്ല അടിയൊഴുക്ക്, ഗംഗാവാലിയുടെ അടിയൊഴുക്ക് ശക്തം തന്നെയാണ്. പക്ഷേ എല്ലാ രീതിയിലുമുള്ള വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് അതിസാഹസികമായി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ ഒരു മൺതിട്ടയിൽ, ഗംഗാവാലിയിലെ അർജുന്റെ ട്രക്ക് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന സ്പോട്ട് നമ്പർ 4 മൺതിട്ടയിൽ 20ഓളം സേനാംഗങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നു. ഐ ബോർഡിലടക്കം ഡ്രോൺ പുതഞ്ഞുവന്ന ഐബോർഡ് ഡ്രോണിലടക്കം ഈ ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. അതായത് ഈ ഒരു ട്രക്ക് പുതഞ്ഞ നിലയിലാണ് എന്നുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിരുന്നു. കൂടുതൽ ബോട്ടുകൾ ഈ ഒരു പ്രദേശത്ത് എത്തിച്ച് നേവിയും തങ്ങളുടെ രീതിയിലുള്ള പരമാവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ ഈ ഒരു അർജുന് വേണ്ടിയിട്ടുള്ള കണ്ടെത്തലിൽ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ ഡ്രോൺ പരിശോധനയുടെ റിപ്പോർട്ട് ഏറെക്കുറെ ശരിയാണ് എന്ന് സ്ഥാപിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ട്രക്കിന്റെ സമാനമായ സിഗ്നലുകൾ ലഭിച്ച നാലിടങ്ങളിൽ ആ ഒരു സ്പോട്ട് നമ്പർ 4 തന്നെയാണ് ഇപ്പോൾ കൃത്യമായ പരിശോധനകൾ നടക്കുന്നത്. കരയിൽ നിന്ന് 165, 65, 132, 110 മീറ്റർ മാറി 4 കോൺടാക്ട് പോയിന്റുകളാണ് ഈ ഒരു സംഘം കണ്ടെത്തിയത്. CP 1 മുതൽ 4 വരെ രേഖപ്പെടുത്തിയിരിക്കുന്ന പോയിന്റുകളിൽ കരയിൽ നിന്ന് 132 ദൂരത്തിൽ CP 4, അതായത് പോയിന്റ് 4-ലാണ് ലോറിയോട് ഏറ്റവും അടുത്ത സാമ്യമുള്ള കോൺടാക്ട് പോയിന്റ് എന്നായിരുന്നു ഈ ഒരു ഇന്ദ്രബാലന്റെ പരിശോധന റിപ്പോർട്ട്. അത് തന്നെയാണ് ഇപ്പോൾ ആ ഒരു ചിത്രം കൃത്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പരിശോധനകൾ പുരോഗമിക്കുന്നത്. പോയിന്റ് 4 കണ്ടെത്തിയ ലോറിക്ക് സമാനമായ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ട്രക്കിന് വേണ്ടിയിട്ടുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് 12-ാം ദിവസം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ കടക്കുന്നു. ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ബ്രേക്ക് ത്രൂ എന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗംഗാവാലിയുടെ ആഴങ്ങളിലേക്ക് ഡീപ് ഡൈവർ, അതായത് മുങ്ങൽ വിദഗ്ധർ 2 തവണ ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലെ ഏറ്റവും ഈ ഒരു സംഘത്തിന് കോൺഫിഡൻസ് കൊടുക്കുന്ന കാര്യം, ആദ്യഘട്ട പരിശോധനയിൽ വളരെ പരിചിതനായിട്ടുള്ള വൈദഗ്ധ്യമുള്ള ഈ ഒരു മുങ്ങൽ വൈദഗ്ധ്യനായിട്ടുള്ള ഈ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പരിശോധനയിൽ തങ്ങൾക്ക് വീണ്ടും ഇറങ്ങാൻ സാധിക്കുമെന്നുള്ള രീതിയിലുള്ളൊരു കോൺഫിഡൻസ് ആണ് ഈ ഒരു സംഘം വീണ്ടും വീണ്ടും എന്തായാലും മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും സർവ്വസന്നാഹങ്ങളും ഗംഗാവാലിയുടെ നദിക്കരയിൽ തയ്യാറാണ്. ലോറി കണ്ടെത്തിയാൽ അല്ലെങ്കിൽ ട്രക്ക് കണ്ടെത്തിയാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനെ പുള്ള് ചെയ്ത് അതിനെ വലിച്ചെടുത്ത് കരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള സന്നാഹങ്ങളും ഇപ്പോൾ ഗംഗാവാലിയുടെ നദിക്കരയിൽ തയ്യാറാണ്. എന്തായാലും ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അധികം കാത്തിരുന്ന ആ ഒരു റിസൾട്ട് അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ ആ ഒരു ഫലം ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള ഈ ഒരു തിരച്ചിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു അപ്ഡേഷൻസ് പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നത്. നമുക്കെന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കാമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയാത്തൊരു സാഹചര്യം ആണെങ്കിൽ കൂടിയും എന്തായാലും ഈ ഒരു തിരച്ചിൽ ഒരു നിർണായക ഫലമുണ്ടാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും സഹോദരനെ പോലെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അതിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ 12-ാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ്. ആദ്യമായി ഗംഗാവാലി നദിയിൽ അർജുന് വേണ്ടി ഡീപ് ഡൈവർമാർ ഇറങ്ങിയിരിക്കുന്നു, മുങ്ങൽ വിദഗ്ധർ ഇറങ്ങിയിരിക്കുന്നു. അതിൻ്റെ പരിശോധനകളാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.